ഇടത് കണ്ണിലെ നീർക്കെട്ടിന് ചികിത്സ തേടിയ വീട്ടമ്മയ്ക്ക് വലത് കണ്ണിൽ കുത്തിവയ്പ്പെടുത്തു. തലസ്ഥാനത്തെ കണ്ണാശുപത്രി റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഒഫ്താൽമോളജിയിലാണ് ഗുരുതരമായ ചികിത്സാ പിഴവ്. സംഭവത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ SS സുജീഷിനെ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. തിരുവനന്തപുരം ബീമാപള്ളി സ്വദേശിയായ BV അസൂറയുടെ പരാതിയിലാണ് നടപടി. രോഗമില്ലാത്ത കണ്ണിൽ കുത്തിവയ്പ്പെടുത്തത് മൂലം മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്ന് ഡോക്ടർമാർ പറയുന്നു. ഏതായാലും ഇടത് കണ്ണിന്റെ പ്രശ്നം അതേപടി തുടരുകയാണ്. ഈ മാസം 12-ന് വീണ്ടും ആശുപത്രിയിലെത്തുവാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ചികിത്സാ പിഴവിന് വഞ്ചിയൂർ പോലീസ് FIR register ചെയ്ത് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഒരു മാസം മുമ്പാണ് BV Azoora കണ്ണിന് മങ്ങൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് കണ്ണാശുപത്രിയിലെത്തിയത്. മങ്ങൽ കുറയാതെ വന്നതോടെയാണ് കുത്തിവയ്പ്പെടുക്കണമെന്ന് ഡോക്ടർ സുജീഷ് കഴിഞ്ഞ ആഴ്ച നിർദ്ദേശിച്ചത്. ആശുപത്രിയിലെത്തിയ അസൂറയെ ചൊവ്വാഴ്ച 7:30-ഓടെ സർജറി ബ്ലോക്കിലേക്ക് കൊണ്ടുപോയി. കുത്തിവയ്പ്പിന് മുന്നോടിയായി ഇടത് കണ്ണ് ക്ലീനാക്കി. എന്നാൽ കുത്തിവയ്പ്പ് എടുത്തത് വലത് കണ്ണിലും. വാർഡിൽ വന്നപ്പോഴാണ് വലത് കണ്ണ് ബാൻഡേജ് ഒട്ടിച്ചിരിക്കുന്നത് മകൻ മാജിദിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ നേഴ്സിനോട് ഈ വിവരം പറഞ്ഞു. ഇവർ ഡോക്ടറെ അറിയിച്ചു. വലത് കണ്ണ് ചുവന്ന ചെങ്കണ്ണ് പോലെ ഇൻഫെക്ഷനായി കണ്ടതിനാലാണ് കുത്തിവയ്പ്പെടുത്തതെന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. ഇതോടെയാണ് മകൻ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്കും വഞ്ചിയൂർ പോലീസിനും പരാതി നൽകിയത്. News desk, Vakkom media.